ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് മാളികപ്പുറം സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയും ഒക്കെ ആയിട്ടാണ്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു കഥയിലേക്ക് പോയാം. അങ്ങനെ ദാ നമ്മുടെ ഉണ്ണിമോളെയും ഗിരിദേവനെയും വാവയും ഒക്കെ അനു അവളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യം ഒന്ന് വിവാഹം ക്ഷണിക്കുന്ന രീതിയിൽ ക്ഷണിച്ചെങ്കിലും ഗിരിദേവനാണെങ്കിൽ ചേച്ചിയും ഞങ്ങളും തമ്മിൽ വലിയ പരിചയമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ വിവാഹത്തിന് ഞങ്ങൾ എന്തിനു പങ്കെടുക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് അനു ആണെങ്കിലും ഒരു പരിചയക്കാരനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ള രീതിയിൽ ഗിരിദേവനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ക്ഷണിക്കുന്നത്. അപ്പൊ അവരാണെങ്കിലോ ഉണ്ണിമോളും ഗിരിദേവനും എല്ലാരും കൂടെ അവർ വീട്ടിലേക്ക് വരികയാണ്. ആ വീട്ടിലാണെങ്കിലോ അത്യാവശ്യം കല്യാണത്തിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്താണെങ്കിലും ആ പെണ്ണിന്റെ അച്ഛനാണെങ്കിലും വലിയ വിഷമത്തിലൊക്കെയാണ് കേട്ടോ. എത്രയൊക്കെ വന്നാലും ചെറുക്കനും കൂട്ടർക്കും കൊടുക്കാനുള്ള 1 കോടി രൂപ അത് കണ്ടെത്തണമല്ലോ. അപ്പൊ ചില്ലറ പൈസയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അതിന്റെ ആ ഒരു ടെൻഷനിലും കാര്യത്തിലും ഒക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഉണ്ണിമോൾ ആ ഒരു വീടിന്റെ പടി കയറി വരുന്നത്. അപ്പൊ ഉണ്ണിമോള് വന്നതും അനു പറയുന്നുണ്ട്, ദേ അമ്മേ അച്ഛ ഇങ്ങ് വന്നേ, എനിക്കൊരു കുഞ്ഞു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട്, ദേ നിങ്ങളെല്ലാരും ഇങ്ങ് വന്നേന്നും പറഞ്ഞ് ഉണ്ണിമോളെയും നമ്മുടെ ഗിരിദേവനെയും വാവയും ഒക്കെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അപ്പം ഇവരെല്ലാരും വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കിനും വലിയ കാര്യമായിട്ട് തന്നെയാണ് കേട്ടോ വീട്ടിലെ അച്ഛനും അമ്മയും ഒക്കെ ഇവരെ സ്വീകരിക്കുന്നത്. അങ്ങനെ ഉണ്ണിമോളെയൊക്കെ ഇതാ അവിടെ പിടിച്ചിരുത്തി ഉണ്ണിമോൾക്ക് ചായയും പലഹാരവും ഒക്കെ കൊടുക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഉണ്ണിമോളും ഗിരിദേവനും വാവയും ഒക്കെ കൂടി അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്താണെങ്കിലും ഒരു അതിഥി ആ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അപ്പം ഈ പെണ്ണിന്റെ അച്ഛൻ ഒരുപാടൊക്കെ വിഷമിച്ചല്ലോ, സ്ഥലക്കച്ചവടമൊക്കെ നടക്കണമെന്നൊക്കെ പറഞ്ഞ് ശരിക്കും അയ്യപ്പസ്വാമിയൊക്കെ വിളിച്ച് ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെ നമ്മുടെ അയ്യപ്പസ്വാമി തന്നെ ഇപ്പൊ വീട്ടിലെത്തിയത് കൊണ്ട് തന്നെ ആ ഒരു അനുഗ്രഹം ഇവർക്ക് ലഭിക്കുകയാണ്. അപ്പം കച്ചവടം ഒന്നും നടക്കാതെ ഇരുന്ന ആ ഒരു സമയത്ത് ദാ ഇപ്പം കച്ചവടം നടക്കാനായിട്ടുള്ള ആ ഒരു അഡ്വാൻസ് തുകയും ഒക്കെ ആയിട്ട് പുള്ളിക്കാരൻ ഇങ്ങ് എത്തുകയാണ്. പുള്ളിക്കാരൻ വന്നതും നമ്മുടെ ആ ഒരു അനുവിന്റെ അച്ഛനെ വിളിച്ചിട്ട്, ദാ ഇത് 1 കോടി രൂപയുണ്ട്, നമ്മൾ ആ പറഞ്ഞതുപോലെ തന്നെ ബാക്കി എമൗണ്ട് ഞാൻ അടുത്ത ദിവസം തന്നെ എത്തിക്കാം, നമുക്ക് ആ ഒരു സ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കണമെന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അനുവിനും അവളുടെ വീട്ടുകാർക്കൊക്കെ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പൊ അവിടെ കൂടിയിരുന്ന ഒരു ചേച്ചി പറയുന്നുണ്ട്, ദേ ഈ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പോ തന്നെ കണ്ടില്ലേ ഐശ്വര്യത്തിന്റെ ആ ഒരു ഇതാണ് കേട്ടത്, എന്തായാലും നല്ല സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ്, മോൾക്ക് നല്ല ഭാഗ്യമൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പം ഉണ്ണിമോൾക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇത്രയും കാലവും അപശകുനം അതുപോലെ തന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവള് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ ഉണ്ണിമോളെ എല്ലാരും കണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സമയം ഉണ്ണിമോളൊരു ഭാഗ്യമുള്ള കുട്ടിയാണ് എന്നുള്ള കാര്യം ഒരാളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോഴത്തേക്കിനും ഉണ്ണിമോൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അങ്ങനെ ഉണ്ണിമോൾ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്കിനും ഗിരിദേവനാണെങ്കിലോ വാവയെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. അപ്പൊ ഈ കാശ് വളരെ ഭദ്രമായിട്ട് തന്നെ ആ അനുവിന്റെ അച്ഛൻ കൊണ്ടുപോയി അലമാരിയുടെ അകത്ത് വെക്കുകയാണ്. അങ്ങനെ കുട്ടികളിരുന്ന് കാപ്പി കുടിക്കുന്ന ആ ഒരു സമയത്ത് അങ്ങോട്ട് ചന്തുവും ചന്തുവിന്റെ കൂട്ടുകാരും ഒക്കെ വരികയാണ്. അപ്പൊ ഇവരെ കണ്ടതും കളിയിലും ഒക്കെ തോറ്റു, അത്യാവശ്യം പന്തിനേറും ഒക്കെ കൊണ്ടു, അതിന്റെ ഒരു ഗൗരവവും ഒരു വാശിയൊക്കെ നമ്മുടെ ചന്തുക്കുട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ആരെയും ചന്തു വലിയ കാര്യത്തിന് മൈൻഡുന്നില്ല. അപ്പം അനു ആണെങ്കിൽ ചന്തുവിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ദേ ചന്തുക്കുട്ട ഇങ്ങ് നോക്ക്, നിനക്ക് കളിക്കാൻ പറ്റിയ 3 കൂട്ടുകാരെ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ദേ നോക്കെന്ന് പറയാണ്. ഇത് ഗിരിദേവൻ, ഇത് വാവ, അത് മീനാക്ഷി, ഓ സോറി കേട്ടോ, അത് ഉണ്ണിമോളാണ് എന്നുള്ള കാര്യമൊക്കെ അനു ഇങ്ങനെ നമ്മുടെ ചന്തുവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോഴത്തേക്കിനും ചന്തു പറയാണ്, ഈ പിള്ളേരൊക്കെ എനിക്കറിയാം, ഇവര് ക്രിക്കറ്റ് കളിക്കാനൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ തമ്മിലൊന്ന് ഉടക്കുകയൊക്കെ ചെയ്തതാണ്. എന്തായാലും ആ ചേച്ചി ഇവരെയൊക്കെ കൂട്ടുകൂടാൻ തീരുമാനിച്ചോ, അപ്പൊ ചേച്ചിക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നുള്ള രീതിയിൽ ചന്തുക്കുട്ടൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കിനും നിങ്ങളുടെ പിണങ്ങല്ലേടാ, ചേച്ചി വിളിച്ചുകൊണ്ട് വന്നതാ ഇവരെ, അതുകൊണ്ട് നിങ്ങൾ ഇവരോട് നല്ല രീതിയിൽ തന്നെ പെരുമാറണം എന്നുള്ള കാര്യമൊക്കെ അനു പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പൊ നമ്മുടെ വീണമോള് പറയുന്നുണ്ട്, ഉണ്ണിമോളെ അന്ന് കളിക്കുകയൊക്കെ ചെയ്തില്ലേ, ഉണ്ണിമോളുടെ ശരീരം ശരിക്ക് വേദനിച്ചോ എന്ന് ചോദിക്കുകയാണ്. ആ ചെറിയ രീതിയിലൊക്കെ വേദനയൊക്കെ എടുത്തായിരുന്നു, എന്നാലും സാരമൊന്നുമില്ല, അതൊക്കെ കളിയിലൊക്കെ ഉള്ളതല്ലേ എന്നും പറഞ്ഞു ഉണ്ണിമോൾ ഇങ്ങനെ ഹാപ്പി ആയിട്ട് സംസാരിക്കുമ്പോഴത്തേക്കിനും അവർക്കിടയിലൊന്നും വലിയ പിണക്കങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാട്ടോ. പക്ഷെ ഈ ചന്തുവാണ് അതിൽ ഏറ്റവും വലിയ വില്ലൻ. ചന്തു ആണെങ്കിലോ ഇവരുടെയൊന്നും കൂടെ ഞാനൊന്നും കൂടില്ല, ഞാൻ വലിയ ക്രിക്കറ്റ് കളിക്കാരനാണ് എന്നുള്ള മട്ടിലങ്ങ് പോകുന്ന സമയം നമ്മുടെ ഗിരിദേവനാണെങ്കിൽ ചന്തുവിനിട്ട് ഒരു പണി കൂടെ കൊടുക്കുകയാണ്. അപ്പൊ ചന്തു പോകുന്ന വഴി ചന്തുവിന് ദാ അവിടെ തെന്നി വീഴ്ത്തുകയാണ് ഗിരിദേവൻ. അപ്പം വീണ് ചന്തു ആണെങ്കിലോ അയ്യോ ഞാൻ വീണേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കിടന്ന് കരയുകയാണ്. അപ്പൊ ആ സമയത്താണെങ്കിൽ നമ്മുടെ കുട്ടികളെല്ലാവരും തമ്മിൽ ചിരിക്കുക കേട്ടോ. ചന്തുവിന്റെ ആ ഒരു ചെറിയൊരു അഹങ്കാരം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടെ ഗിരിദേവൻ ദാ തീർത്തു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് വലിയൊരു സന്തോഷമൊക്കെ ആയിട്ടാണ് നമ്മുടെ ഗിരിദേവൻ കടന്നു വന്നിരിക്കുന്നത്. അപ്പം അനുവിനാണെങ്കിൽ ഒരുപാട് സന്തോഷമായി കേട്ടോ. തന്റെ വിവാഹം എന്തായാലും നടക്കില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. ഇപ്പൊ കാശൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി അത് നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അനു നിൽക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് മാളികപ്പുറത്തിന്റെ നമ്മുടെ ലേറ്റസ്റ്റ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank.